Hello guys, welcome to Trivian Family. ഇനി Trivian Family കുറച്ച് നാളത്തേക്ക് രശ്മി ഉണ്ടാവില്ല, രശ്മിയും ആമിക്കുട്ടിയും കാണത്തില്ല.
ഞങ്ങൾ കാണില്ല,
അവർ ചേട്ടൻ്റെ അടുത്ത് പോവാണ്.
സൗദിയിലോട്ട് പോവുകയാണ്. ഞാൻ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. എന്റെ ഫാൻസ് ആരും വിഷമിക്കരുത്.
അത്രയും നാള് ആകെ 140 പേര് കാണും.
അതിൽ 10 പേര് എന്റെ ഫാൻസ്, അവരാരും വിഷമിക്കരുത്.
അങ്ങനെ
ഞാൻ പെട്ടെന്ന് തിരിച്ചു വരുന്നതായിരിക്കും.
എൻ്റെ കൂടെ കുറച്ച് ഷോപ്പിംഗ് വീഡിയോസ് ഉണ്ട്, കുറച്ചേ ഉള്ളൂ, അതും കൂടെ ആഡ് ചെയ്തേക്കട്ടെ. ചുമ്മാ പറയും, ആരും കാണാനൊന്നും ഇല്ലടേ, ഇതൊക്കെ ഒരു മര്യാദയ്ക്ക് പറയുന്നതേ ഉള്ളൂ.
അതാണ് ഞങ്ങളൊരു സന്തോഷം.
അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് പറയാലോ. അപ്പോ ബാക്കി വിശേഷങ്ങൾ ഇനി സൗദിയെ രശ്മി, സൗദി രശ്മിയാവും.
അങ്ങനെ രശ്മിക്ക് ടിക്കറ്റൊക്കെ റെഡിയായ അന്ന് തന്നെ ഞാൻ രശ്മിയും കൂടെ ലഗേജ് വാങ്ങിക്കാനായിട്ട് ലുലു മാള്, നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ലുലു മാളിൽ പോയി. അവിടെ ഫ്ലാറ്റ് 50 നടക്കുകയാണെന്നല്ലോ എന്ന് പറഞ്ഞാണ് ഞങ്ങളവിടെ പോയത്. സത്യം ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ ഫാഷൻ സ്റ്റോറിൽ പോയി, ലുലു ഫാഷൻ സ്റ്റോറിൽ പോയി. ഞങ്ങൾക്ക് കുറച്ച് ഷൂസും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഷൂസ് ഒരുവിധം കുഴപ്പമില്ല. പ്യൂമേൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പ്യൂമ, റീബോക്ക്, അഡിഡാസ് എല്ലാത്തിനും 50% ഓഫ് ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു. നമുക്ക് എന്താ പറയുക, ഓൺലൈനിൽ ഇതിലും കുറവായിട്ട് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, എങ്കിലും ആ ഒരു കാര്യം നടക്കുമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങി. പിന്നെ ബേബിക്ക് എടുത്തായിരുന്നു, ആമിക്ക് ഞങ്ങൾ ദാണ്ട് ഈ ഷൂസാണ് എടുത്തത്. പിന്നീട് ഞാൻ ഇസയ്ക്കും കൂടെ നോക്കിയായിരുന്നു, പക്ഷേ ഇസയ്ക്ക് കിട്ടിയില്ല. ഞങ്ങൾ അതാ എടുത്ത് നോക്കി, പക്ഷേ അത് സൈസ് സെറ്റാവില്ല അവൾക്ക്. അങ്ങനെ കിട്ടിയതും കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ സത്യം പറഞ്ഞാൽ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്ലാറ്റ് സെയിൽ കാരണം ഞാൻ ഇറങ്ങിയപ്പോൾ താമസിച്ചു പോയി. അപ്പോഴത്തേക്കും നാട്ടുകാർ കൊണ്ടുപോകേണ്ടതെല്ലാം കൊണ്ടുപോയി. ഈ ഷൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് സൈസ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ലഗേജ് ബാഗ് വാങ്ങിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വരുന്നത്. ഇവിടെ അമേരിക്കൻ ടൂറിസ്റ്റർ പിന്നെ അങ്ങനത്തുള്ള ബ്രാൻഡുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും 70% ഉണ്ട്. അങ്ങനെ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് ഓരോ കുറേ ബാഗുകളൊക്കെ എടുത്ത് കാണിച്ചു തന്നു. ഇതാണ് ഹാർഡ്, പിന്നെ സോഫ്റ്റ് ബാഗും ഹാർഡ് ബാഗും കാണിച്ചു തന്നു. ഇതാണ് ഹാർഡ് ബാഗ്. ഇത് വന്നിട്ട് 2700 സംതിങ് രൂപയാണ് വരുന്നത്. പക്ഷേ ഇത് മീഡിയം സൈസാണ്, ഞങ്ങൾക്കിത് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ബാക്കി വേറെ വല്ലതൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടോയെന്നും പറഞ്ഞ് ലുലുവിൽ കുറേ നേരം കറങ്ങി. പിന്നെ അവസാനം കുഞ്ഞിനുള്ള ഷൂസും വാങ്ങിച്ച്, രശ്മിയുടെ ഷൂസും വാങ്ങിച്ച്, എന്തോ അടിച്ചു മാറ്റിയാ എന്തോ രശ്മിയെ പിടിച്ചു. അങ്ങനെ ഉള്ളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ലുലുന്ന് പാർക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. സത്യം പറയാൻ കയറി പെട്ടുപോയെന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ഈ ഫ്ലാറ്റ് സെയിൽ സമയത്തൊന്നും അങ്ങോട്ട് പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഭാഗ്യത്തിന് 2 വീലറിൽ പോയതുകൊണ്ട് അപ്പോഴെങ്കിലും വന്നു. കാറിലൊക്കെ പോയാൽ പെട്ട്, സത്യം പറഞ്ഞാൽ പെട്ടുപോകും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം എന്തായി, യമുന റാണി നാട് വിടുന്നു എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ നാട്ടിലുള്ള എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ്, ഞങ്ങളെ വീട്ടിനടുത്തുള്ള ഉഷ ആൻറ്റിയാണ്, ഉഷ ആൻറ്റിയുടെ യാത്ര പറഞ്ഞ് അങ്ങനെ ടിക്കറ്റ് കൺഫേം ചെയ്ത് എല്ലാം റെഡിയാക്കി ഞങ്ങളെല്ലാവരും airport-ലെത്തി. അങ്ങനെ airport-ലെത്തി ഞങ്ങളെല്ലാവരും ഉണ്ട്, രശ്മിയുടെ ഫാമിലീസും ഉണ്ട്, അവരവിടെ അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും അന്ന് രാവിലെ ചെറിയൊരു വഴക്കായിരുന്നു ഞാനും അന്നയും. പിന്നെ അതൊക്കെ സോൾവായി. പിന്നെ ഞങ്ങൾ എല്ലായിടത്തും ബാഗിലെല്ലാം ഉണ്ടോ, ആദ്യം പാസ്പോർട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. പാസ്പോർട്ടുണ്ട്. ദൈവമേ ഭാഗ്യം, തിരിച്ച് വീട്ടിൽ പോകാനിരിക്കുകയല്ലോ. അങ്ങനെ പോകാനുള്ള സമയമായി. അങ്ങനെ സത്യം പറഞ്ഞാൽ പോകാനുള്ള സമയമായപ്പോൾ മനസ്സിലൊരു നെഞ്ചിലൊരു വിങ്ങലായിരുന്നു. കാരണം ഇനി ആമി ഞങ്ങളെ വീട്ടിലുള്ളപ്പോൾ അവളൊരു വായാടി പെണ്ണാണ് കേട്ടോ. അപ്പോൾ അവളുള്ളപ്പോൾ നമുക്ക് നല്ല സമയം പോയിരുന്നു. അങ്ങനെ മറ്റു എന്താ ഇസയ്ക്ക് ഒരു വിഷമം എന്ന് വെച്ചാൽ ഇസ ഇവളുടെ ഈ കൊലുസിന് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഇസ എഴുന്നേൽക്കുന്ന ഒരു ഇതായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് നമ്മൾ അമ്മയ്ക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ കരഞ്ഞു, പിന്നീട് അന്ന കരഞ്ഞു, പിന്നെ സത്യം പറഞ്ഞാൽ ഞാനും കുറച്ച് കരഞ്ഞു. എനിക്കും നമ്മളെല്ലാവരും ഒരു വീട്ടിലിങ്ങനെ താമസിച്ചിട്ട് പെട്ടെന്ന് ഒരാൾ പോകുമ്പോൾ ഭയങ്കര വിഷമാവത്തില്ലേ, അത് തന്നെ ഫീലിങ്സ്. അങ്ങനെ എല്ലാവരും കൂടെ ആമിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് രശ്മി ടിക്കറ്റൊക്കെ എല്ലാം ബോർഡിങ് പാസ്സൊക്കെ നോക്കി. അങ്ങനെ രശ്മി അങ്ങനെ പോയിരിക്കുകയാണ് ഗായ്സ്.